വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടന്ന അതിക്രമമാണ്. വി ഡി വി ഡി സതീശന്റെ നിർദ്ദേശത്തിന്റെ ഇതിൽ ചില മാധ്യമങ്ങൾക്ക് ഇപ്പോൾ ഇന്നലെ Asianet news പോലെയുള്ള മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് അതിലൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിൽ ഈ പ്രചരണം നടത്തുകയുണ്ടായി. ഞാനിപ്പോൾ ഇന്നലെ എനിക്ക് അവരുടെ ഒരു കാർഡ് ആരോ അയച്ചു തന്നു, എൻ്റെ ഫോട്ടോ ഇട്ടിട്ട് സിസ്റ്റം കത്രികയിലോ എന്നുള്ളതാണ്. ഈ ഒരു രീതിയിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണം നടത്തി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള ചികിത്സാ പിഴവാണെങ്കിലും അത് ഒരു തരത്തിലും അംഗീകരിക്കുന്നതല്ല. അതിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും. ഈ രണ്ട് വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ അതിൽ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മറ്റൊരു ഇതേപോലെ സമാനമായിട്ടുള്ളൊരു സംഭവമുണ്ട്, മസ്കിറ്റോ ഫോർസെപ്സ് വെച്ചിട്ടുള്ളൊരു സംഭവം. അതൊരു സ്വകാര്യ ആശുപത്രിയിലാണ്. അത് ഹരിപ്പാടിനടുത്തുള്ള കരുവാറ്റയിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ നടന്നൊരു സംഭവമാണ്. അവിടെ ഇതേപോലെ മസ്കിറ്റോ ഫോർസെപ്സ് അതിൽ ഒരു യുവതിയുടെ വയറ്റിനുള്ളിൽ വെച്ചപ്പോൾ അത് സ്വകാര്യ ആശുപത്രിയിലാണ്. അവിടെ നിന്ന് vandanam medical college ഇൽ വന്ന് vandanam medical college ഇലെ ഗൈനക്കോളജിസ്റ്റാണ് അത് പുറത്തെടുത്തത്. ഒരാൾക്കുമൊന്നും ശബ്ദിക്കാനില്ല. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ഈ അതിക്രമം നടത്തുന്നത്? അതായത് അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദയനീയമായ പരാജയം കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ള ബോധ്യം, അത് അവരോട് ആദ്യം പറഞ്ഞത് കനകോലുവാണ്. കനകോലു പറഞ്ഞിരിക്കുന്നു സർക്കാരിനെതിരെയുള്ള ഒരു വികാരമില്ല, ഒരു സർക്കാർ വിരുദ്ധ വികാരമില്ല എന്ന് അവരുടെ തന്നെ ഉപദേഷ്ടാവ് അവരോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏത് വിധേനയും നീചമായ മാർഗങ്ങളിലൂടെ അതിക്രമം നടത്തി എങ്ങനെയും എങ്ങനെയും മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺഗ്രസിന്റെ ഹീനമായിട്ടുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഞാൻ പറയട്ടെ, അപ്പോൾ അതിൽ അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന വീടും എനിക്കുമെതിരെ നടന്ന ഒരു അതി ആക്രമണം അത് എന്തിനു വേണ്ടിയിട്ടാണ്, വാസ്തവത്തിൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് പ്രൈ പ്രൈവറ്റ് ആശുപത്രികളിൽ വളരെ നല്ലതാണ് എന്ന് വരുത്തി തീർക്കുകയും, അപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിലാണെങ്കിലും ഗവൺമെൻറ് സംവിധാനങ്ങളിലാണെങ്കിലും, ഞാൻ ഈ സ്വകാര്യ ആശുപത്രിയിലെ സംഭവം ചൂണ്ടിക്കാണിച്ചത് അവിടെ ഒരാളെയും ഞാൻ കണ്ടില്ലല്ലോ. അവിടെ ആംബുലൻസ് അയച്ചവരെയും കണ്ടില്ല, അവിടെ പ്രതികരിച്ചവരെയും കണ്ടില്ല, അവിടെ യൂത്ത് കോൺഗ്രസിനെ കണ്ടില്ല. അവിടെ ഒരു തരത്തിലുള്ള, അതായത് സർക്കാർ സംവിധാനങ്ങൾ അപ്പാടെ തകർച്ചയിലാണെന്ന് വരുത്തി തീർത്ത് കേരളത്തിലെ സ്വകാര്യ ഇപ്പൊ കുത്തകകളെ, കേരളത്തിലേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കുത്തകകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ആരോഗ്യ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന കുത്തകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് വി ഡി സതീശനും കൂട്ടരും എടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ആര് തെറ്റ് ചെയ്താലും അതിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. അത് സർക്കാർ സംവിധാനത്തിൽ അതിന് സംവിധാനങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ ആ നടപടി സ്വീകരിക്കപ്പെടുകയും ചെയ്യും. ഇന്നലെ മണിക്കൂറുകൾക്കകം തന്നെ എൻ്റെ നടപടിയെടുത്തിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം ഈ സംഭവം പുറത്ത് എത്തുമ്പോൾ അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കുമ്പോൾ അത് ഗവൺമെൻറ് എന്നുള്ള നിലയിൽ ഗവൺമെൻറ് അതിൽ സ്വീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അത് ഇനിയും സ്വീകരിക്കും. അത് സ്വീ പൂർണ്ണമായിട്ടില്ല. ഇത് പോലീസിലേക്ക് കൈമാറും, നിയമ നടപടികൾ സ്വീകരിക്കും. അതിൽ എന്തൊക്കെ സാധ്യമായിട്ടുണ്ടോ അതിൽ ആ സാധ്യമായിട്ടുള്ള നടപടികൾ മുഴുവൻ സ്വീകരിച്ചിരിക്കും. കാരണം സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. അപ്പോൾ ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ സംവിധാനങ്ങൾ അത്ര രീതിയിൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലല്ലേ? പത്ത് വർഷം മുൻപ് ഈ ജനറൽ ആശുപത്രിയിൽ ഒരു ഹൃദ പനിക്ക് മരുന്ന് എഴുതിയാൽ ഒന്ന് കടുത്ത പനിയായാൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുമായിരുന്നു. ഇന്നിത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. എണ്ണായിരത്തിലധികം ആൻജിയോപ്ലാസ്റ്റികളാണ് ഈ ജനറൽ ആശുപത്രിയിൽ ചെയ്തിട്ടുള്ളത്. കാത്ത് ലാബിൽ, അവിടെ കാത്ത് ലാബ് കിഫ്ബിയിലൂടെ സ്ഥാപിച്ചു. അമ്പത്തിരണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. എത്ര ഹീനമായ രീതിയിലാണ് എൻ്റെ ഔദ്യോഗിക വസതിക്ക് നേരെ, ഞാൻ താമസിക്കുന്ന വീടിന് നേരെ കൊണ്ടുവന്ന് റീത്ത് വെക്കുക. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ കെട്ടിടമിടിഞ്ഞ് വീണപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടേക്ക് ശവപ്പെട്ടിയുമായിട്ട് യൂത്ത് കോൺഗ്രസ് വന്നു. അന്ന് വാസ്തവത്തിൽ വളരെ സാധുവായിട്ടുള്ള ഒരു വീട്ടമ്മ മരണപ്പെട്ട, എനിക്ക് വളരെ വേദന ഉണ്ടാക്കിയൊരു സംഭവത്തിൽ ഞാൻ അന്നൊന്നും മിണ്ടിയില്ല. ഈ രണ്ടായിരത്തി പന്ത് ഈ ആ കെട്ടിടം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശിവകുമാറിന്റെ കാലത്ത് നിർമ്മിച്ച കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ആ ശിവകുമാറിന്റെ എതിരെയുള്ള പ്രതിഷേധം ഇവർ നടത്തിയോ? അന്ന് എൻ്റെ വീടിന് നേരെയും എനിക്ക് നേരെയും ആക്രമണവും അതിക്രമവും നടത്താൻ ഇവർ ശ്രമിച്ചില്ലേ? അപ്പോൾ അവരുടെ ആരോഗ്യമന്ത്രി ശിവ അന്നത്തെ ആരോഗ്യമന്ത്രിക്കെതിരെ ഇവർ ആക്രമണം നടത്തിയോ? അല്ലെങ്കിൽ ഇവർ റീത്ത് വെച്ചോ? ഇവർ ശവപ്പെട്ടിയുമായിട്ട് പോയോ? ആ കെട്ടിടം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പണിതതാണെന്ന് ജില്ല കോട്ടയം ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടുണ്ട്. പക്ഷെ ആ ഘട്ടത്തിലൊന്നും ഞാനൊരക്ഷരം മിണ്ടിയില്ല. കാരണം അതൊരു ഒരു പാവപ്പെട്ട വീട്ടമ്മ മരണപ്പെട്ട ഒരു സംഭവമാണ്. ഞാനൊരു അക്ഷരം ആ ഘട്ടത്തിൽ മിണ്ടിയില്ല. പക്ഷേ പക്ഷേ ഈ ശവപ്പെട്ടിയുമായിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് തൊട്ടടുത്ത് ക്യാൻസർ ബാ ബാധിച്ച ഒരു സാധുവായിട്ടുള്ള ഒരു വീട്ടമ്മ മരണപ്പെട്ടിരുന്നു എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത്. അവിടെ അവർ വാസ്തവത്തിൽ ആശങ്കപ്പെട്ടു. കാരണം അവിടെ ഒരു മരണ വീടാണ്. എന്നിട്ട് അവിടെ കൊണ്ടുവന്നിട്ട് ശവപ്പെട്ടി ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. എത്ര ഹീനമായിട്ടുള്ള രീതിയിലാണ്. അതിലെന്താണ് ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ്? അതിലെന്താണ്?
ഈ പ്രതിഷേധം പോരാ എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. ഇനിയും ഇതിന് അപ്പുറത്തേക്ക് പ്രതിഷേധിക്കണമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആഹ്വാനം.
വിനാശകാല വിപരീത ബുദ്ധി എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും കേരളത്തിലെ ജനങ്ങൾ റീത്തുവെക്കും. പത്ത് വർഷത്തിന് മുൻപുള്ള കേരളത്തിന്റെ ആരോഗ്യസ്ഥിതിയും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയും ഒന്ന് പരിശോധിച്ചു നോക്കാം. പത്ത് വർഷം മുൻപ് ഇവരുടെ കാലത്ത് സാധാരണ ലാബ് ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കാൻ ഇവർക്ക് സാധിച്ചോ? ഇരുന്നൂറ്റി അൻപത് ലാബ് സ്ഥാപിക്കും എന്ന് പറഞ്ഞ് ഇവർ കൊട്ടിഘോഷിച്ചു. ഏതാ രക്തം പരിശോധിക്കുന്ന സാധാരണ ലാബുകൾ.
ഒരെണ്ണം പോലും സ്ഥാപിച്ചില്ല. ഹൃദ്രോഗ ചികിത്സ ഒറ്റ ജില്ലാ ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്നോ? ഇന്ന് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്ന രീതിയിലേക്ക് ജില്ലാ ജനറൽ ആശുപത്രികൾ മാറി. ഈ ഒരു ദിവസം ഇവരുടെ കാലത്ത് എത്ര ഡയാലിസിസ് യൂണിറ്റുകളാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്? സർക്കാർ ആശുപത്രിയിൽ പന്ത്രണ്ട്. ഇന്ന് നൂറ്റി ഇരുപത്തിയഞ്ച്. നമ്മൾ സംസാരിക്കുമ്പോൾ മൂവായിരം രോഗികൾ കേരളത്തിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ഡയാലിസിസ് ചെയ്യുകയാണ്. വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സൗജന്യമായി. എ പി എൽ വിഭാഗത്തിലാണെങ്കിൽ അവർക്ക് ഏറ്റവും മിനിമം ആയിട്ടുള്ള നിലയിൽ ചെയ്യുന്നു. മൂവായിരം പേർ സൗജന്യമായി ചെയ്യുന്നു. എന്താണ് അതിന്റെ സാമ്പത്തിക വശം? മൂവായിരം പേർക്ക്, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു ഡയാലിസിസിന് മിനിമം സ്വകാര്യ മേഖലയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. മൂവായിരം ഗുണം ആയിരത്തി അഞ്ഞൂറ് ഒരു ദിവസം നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ചെലവാകുന്ന തുക അത് കൊടുക്കാതെ സർക്കാർ സംവിധാനത്തിൽ ചെയ്യാൻ കഴിയുന്നു. ആൻജിയോപ്ലാസ്റ്റി അഞ്ചും ആറും ലക്ഷം രൂപ സർക്കാർ സംവിധാനത്തിൽ കാസ്പ് കാർഡ് ഉണ്ടെങ്കിൽ സൗജന്യമായി ചെയ്യുന്നു. അല്ലെങ്കിൽ എ പി എൽ വിഭാഗമാണെങ്കിൽ സ്റ്റെന്റിന്റെ മാത്രം ആറ് ലക്ഷം രൂപയുടെ സ്ഥാനത്ത് അറുപതിനായിരം രൂപ സ്റ്റെന്റിന്റെ വില മാത്രം ഇടുന്നു. ഇനി എത്ര കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇന്നിപ്പോ ഇന്നിവിടെ നടക്കുന്ന ആലോചനാ യോഗത്തിൽ ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയുന്നത് കേട്ടു, ഇവിടേക്ക് പ്രതിഷേധവുമായി വരുന്നു. എന്തിനാണ് ഇന്നിവിടെ ആലോചനാ യോഗം ചേരുന്നത്? ജില്ലാ സ്റ്റേഡിയത്തിന്റെ ആദ്യ ഫേസിന്റെ ഉദ്ഘാടനം തീരുമാനിക്കാൻ. ഇവിടെ ആശുപത്രിയുടെ അൻപത്തിരണ്ട് കോടി രൂപ പതിനൊന്ന് ലക്ഷം അൻപത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയുടെ പൂർത്തീകരിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനത്തിന്റെ ആലോചനാ യോഗമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ മറ്റ് സംവിധാനങ്ങൾ വരുന്നു. നമ്മുടെ നൂറ്റൻപത് കോടി രൂപയുടെ റോഡ്, ഒരു ആയുർവേദ ആശുപത്രി, അൻപത് ബെഡുള്ള ആയുർവേദ ആശുപത്രി, കോഴഞ്ചേരി പാലം, കോഴഞ്ചേരി ആശുപത്രി, ഇതിന്റെയൊക്കെ ആലോ കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചവയുടെ ആലോചനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇവരുടെ കാലത്ത് പത്തനംതിട്ടയിൽ ഒരു സ്റ്റേഡിയം മൂന്ന് തവണ കല്ലിട്ടിട്ടുണ്ട്. ഗവർണർമാർ വന്ന് കല്ലിട്ടതാണ്. കേരളത്തിലെ ബഹുമാന്യരായിട്ടുള്ള ഗവർണർമാരെ കൊണ്ടുവന്ന് ഓരോ ലോക്സഭാ ഇലക്ഷൻ അടുക്കും തോറും ഇവിടെ വന്ന് കല്ലിടും. എന്നിട്ട് പറയും ഇൻഡോർ സ്റ്റേഡിയം വരാൻ പോകുന്നു. ആ കല്ലിന് മുകളിൽ രണ്ടാമതൊരു കല്ല് വെക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് കാട് വളർന്നു നിൽക്കുന്നത്. എവിടെ അവരുടെ ഇൻഡോർ സ്റ്റേഡിയം? ഒന്ന് കാണിച്ചു തരാമോ? ഈ പ്രതിഷേധവുമായിട്ട് വരുന്നവർ ഒന്ന് കാണിച്ചു തരാമോ? ഇവരുടെ കാലത്ത് ആരോഗ്യമന്ത്രി, അന്നത്തെ ആരോഗ്യമന്ത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി തുടയെല്ല് പൊട്ടി പോയിട്ട് സങ്കീർണമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇവരുടെ കാലത്ത് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ശ്രമിച്ചു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. ഒരു സൗകര്യവുമില്ലാതെ രോഗി നിർഭാഗ്യകരമായി മരണപ്പെടുന്നു പോയ സാഹചര്യമുണ്ടായി. ഇവരുടെ കാലത്ത് ആരോഗ്യ മേഖലയിൽ ഇത്ര വലിയ തകർച്ചയുണ്ടായി. ആ തകർച്ചയിൽ നിന്ന് ആരോഗ്യ മേഖലയെ കട കൈപിടിച്ചുയർത്തിയത് ഇടതുപക്ഷമാണ്. ഒരു സിസ്റ്റം ഉണ്ടാക്കിയത് ഇടതുപക്ഷമാണ്.
ഈ സിസ്റ്റത്തിന്റെ ലീഡർ ആരാണ് മാഡം? സിസ്റ്റത്തിന്റെ ലീഡർ ആരാണ്? സിസ്റ്റത്തിന്റെ കുഴപ്പമെന്ന് എല്ലാവരും പറയുന്നു, ഡോക്ടർമാർ പറയുന്നു. എല്ലാവരും സിസ്റ്റത്തിന്റെ ലീഡർ ആരാണ്?
ഏഷ്യാനെറ്റ് ഇന്നലെ പറഞ്ഞല്ലോ, എന്റെ പടം കാണിച്ചിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത് സിസ്റ്റം, അതെയല്ലേ?
ആ, ഇനി മന്ത്രിയുടെ പടമല്ലേ കാണിക്കണ്ടേ?
എന്താണ് ഞാൻ ചെയ്ത പിഴവെന്ന് പറഞ്ഞാട്ടെ.
അല്ല, ഇതിപ്പോ ഞങ്ങളാണോ പിഴവ് ചെയ്തത്?
അല്ല, നിങ്ങളാണല്ലോ കാർഡ് കൊടുത്തേ. അപ്പൊ ആ ഞാൻ ചെയ്ത പിഴവ് നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ.
സിസ്റ്റം എന്ന് പറയുന്നത് ആരാണ് മാഡം?
അല്ല, എൻ്റെ ചോദ്യം, എനിക്ക് എന്നോട് ഞാൻ എന്നോട് നിങ്ങൾ നൂറ് ചോദ്യം ചോദിക്കുമ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ള ഇതില്ലേ?
അപ്പൊ ആ തരത്തിൽ ഞങ്ങളാണ്. നമ്മുടെ ചോദ്യം ബേസിക് ചോദ്യമുള്ളൂ, ഈ സിസ്റ്റം ആ സിസ്റ്റം ആരാണ്?
അല്ല അല്ല ഞാൻ ചോദിച്ചത് ഞാൻ ചെയ്ത ഞാൻ ചെയ്ത പിഴവ് എന്താണെന്ന് പറഞ്ഞാട്ടെ.
അല്ല, ഇത് എത്രയോ ഒറ്റപ്പെട്ട സംഭവങ്ങളായി. ഈ സംഭവങ്ങളിലൊക്കെ എന്ത് നടപടികൾ വന്നു?
അല്ലല്ല
ഇപ്പൊ ഹർഷീന, കോഴിക്കോട് ഹർഷീന ഉണ്ട്, കത്രിക കുടുങ്ങിയ ആ ഹർഷീനയ്ക്ക് എന്ത് നീതിയാ മന്ത്രി ഉറപ്പാക്കി?
അല്ല, രണ്ടായിരത്തി പതിനാലിലോ പതിനേഴിലോ ആണോ? അതിൽ തർക്കമുണ്ടോ ഏഷ്യാനെറ്റിൽ?
അല്ല, തർക്കമല്ലല്ലോ മാഡം, ഞാൻ ചോദിക്കുന്നത്
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ആണോ? അതിൽ സംശയമുണ്ടോ?
ഇല്ല, സംശയമില്ല.
സംശയമില്ലല്ലോ. യു ഡി എഫിന്റെ കാലത്തും ആകാം എന്നുള്ളതാണ്. പക്ഷേ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അർഷീന പറയുന്നത് വിശ്വസിക്കുന്നു. മന്ത്രിസഭ രണ്ട് ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചോ? തീരുമാനിച്ചോ?
തീരുമാനിച്ചു.
തീരുമാനിച്ചല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ സർക്കാരിന് ചെയ്യാവുന്ന കാര്യം? കേസ് പോലീസിലേക്ക് കൊടുത്തോ? പരാതി കൊടുത്തോ? കൊടുത്തോ? പോലീസിൽ പരാതി കൊടുത്തോ? അർഷീനയുടെ കേസിൽ ഈ ഇത് ഈ ഇത് പോലീസിലേക്ക് കൊടുത്തോ? പറഞ്ഞോളൂ.
അല്ല മിനിസ്റ്റർ,
അല്ലേ, ഒരു വെയിറ്റ്, പറഞ്ഞ പറഞ്ഞാട്ടെ അങ്ങ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഹർഷീന ഇപ്പോഴും എന്താണ് അവരെ നീതി കിട്ടുന്നത് പറയുന്ന കാര്യം എന്താ?
അത് നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കും.
അത്
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അർഷീനയുടെ സംഭവം ആരോഗ്യവകുപ്പ് പോയി ആഭ്യന്തര വകുപ്പിലേക്ക് കൊടുത്ത് കേസുണ്ടോ നിലവിൽ?
അല്ല, ആരോഗ്യമന്ത്രി നേരിട്ട് പോയി ഹർഷീനയോട് നീതി ഉറപ്പാക്കുമെന്ന് പറഞ്ഞ തോളത്തെട്ടി കൈയിട്ടാ എന്ത് നീതിയാണ് കൊടുത്തത്?
ആ നീതിയാണ് ഉറപ്പ്. ആ നീതിയാണ് തിരിച്ചു വന്നിട്ട് രണ്ട് ലക്ഷം രൂപ മന്ത്രിസഭ തീരുമാനിച്ച സമാശ്വാസം, ആദ്യ സമാശ്വാസം എന്നുള്ള നിലയിൽ കൊടുത്തിരുന്നോ?
അതിലാണ് അവർക്ക് പ്രശ്നം. അവർ അവർ അതാണോ അവർ ചെയ്യേണ്ടത്? അവർക്ക്
അല്ല, രണ്ടാമത്തെ കാര്യം അത് ആദ്യ സമാശ്വാസമാണല്ലോ. രണ്ടാമത് ഈ കേസ് പോലീസ് ഏറ്റെടുത്തിട്ടുണ്ടോ? കോടതിയിൽ കേസുണ്ടോ? പറഞ്ഞാട്ടെ, എനിക്ക് അങ്ങേക്ക് അറിയാമോ എന്നൂടെ അറിയാൻ വേണ്ടിയിട്ടോ. ഉണ്ടോ?
അല്ല, അതിന് നിയമമൊക്കെ പോകുന്ന അവർ പറഞ്ഞത്.
ഇപ്പൊ ചോദിച്ചത് ആലപ്പുഴ കേസ്, ആലപ്പുഴ കേസാ ചോദിച്ചത്.
ഇല്ല ഇല്ല, അവരല്ല, ഇല്ല ഇവർ അല്ലല്ല, ഇതിലാണ് ചോദിച്ചത്. അപ്പോൾ അതില് കോടതി കേസ് നടക്കുകയാണ്. കോടതിയുടെ വിധി അനുസരിച്ചിട്ട് അതിൽ തീരുമാനമുണ്ടാകും എന്നുള്ളത് പറഞ്ഞു. അത് ഏത് വ്യക്തിയാണെങ്കിലും ഈ ഒരു ഡോക്ടേഴ്സും ഒരു ആരോഗ്യ പ്രവർത്തകരും അവർ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. സാധാരണക്കാർക്ക് ഒരു കാരണവശാലുള്ള പിഴവുകൾ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പിഴവുണ്ടായാൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. സാധാരണക്കാർ വിഷമിക്കാൻ പാടില്ല. ഞാൻ
മിസ്റ്റർ, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ടിൽ എന്താണ് കറക്റ്റായിട്ട് പറഞ്ഞത്?
ഇല്ല, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് വരുന്നതേ ഉള്ളൂ. ഇത് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് അന്വേഷണ വിധേയമായിട്ടാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് ആ ഡോക്ടറിനെയും. അങ്ങനെ നടപടിയെടുത്തു. എന്താ എടുത്തു ഞാൻ അങ്ങനെ നടപടിയെടുത്തു. അത് മാത്രമല്ല, മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കും. ഒറ്റ കാര്യം ഉറപ്പിച്ച് പറയാനുള്ളൂ, ആരെന്ത് പറഞ്ഞാലും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള വീഴ്ച, കാരണം സാധാരണക്കാരായ ആളുകൾ വരുന്നതാണ് ആശുപത്രി. ആ ആശുപത്രിയിൽ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഡോക്ടർമാർ. അത് സ്വകാര്യ ആശുപത്രിയാണെങ്കിലും സർക്കാർ ആശുപത്രിയാണെങ്കിലും അതിലൊരു കാരണവശാലും പിഴവുകൾ ഉണ്ടാകാനായിട്ട് പാടില്ല. ആ വ്യക്തികൾ, ആ കുടുംബം അനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു എന്ത് പകരം വെച്ചാലും അതൊരു പകരമാവില്ല. അപ്പോ ആ നിലയിൽ അത് സർക്കാർ സംവിധാനത്തിലാണെങ്കിലും സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലും ഒരേപോലെ തന്നെ നമ്മളത് കാണണം. സർക്കാർ സംവിധാനത്തിൽ പ്രത്യേകിച്ചും ഗവൺമെന്റ് അതിന് ഉത്തരവാദിത്തപ്പെട്ടുകൊണ്ട് അതിലാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്.
ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ മിനിസ്റ്റർ, തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആര് പറഞ്ഞു ഒറ്റപ്പെട്ട സംഭവം?
കാരണം എത്രയോ വിഷയങ്ങളാണ് ഈ കഴിഞ്ഞ അടുത്ത കാലം നമ്മൾ പരിശോധിക്കൂ.
എത്ര വർഷങ്ങൾ?
ആലപ്പുഴ vandanam medical college ലായാലും തിരുവനന്തപുരത്തായാലും നിയമങ്ങളായാലും എത്രയും വിഷയങ്ങളാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഉണ്ടാകുന്നത്.
ആലപ്പുഴ ശരിയാക്കാൻ നമ്മൾ എത്ര യോഗം വിളിച്ചു വണ്ടാനത്ത്.
അല്ല, ആലപ്പുഴയിലെ ഈ വിഷയമാകട്ടെ, അന്നിപ്പോ ഈ ഈ സർക്കാർ ചുമതലയേൽക്കുന്നതിന് മുൻപ് ഉണ്ടായിട്ടുള്ള സംഭവം, പക്ഷെ എന്താ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ ശ്രമിച്ചോ?
മാം, ഇപ്പൊ ഇന്റേണൽ
ഇല്ലല്ലോ. ഇതിൽ നമ്മൾ കാണേണ്ടത് ഒരു പിഴവും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു പിഴവും ഉണ്ടാകാനായിട്ട് പാടില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിൽ ഒരു കാര്യമേ ഉള്ളൂ, ഞാൻ പറഞ്ഞത് രണ്ട് രീതി പാടില്ല അതിൽ. അതുകൊണ്ട് ഈ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ജനങ്ങൾക്കാണ് ജനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്ക് വേണ്ടിയിട്ടാണ് ആർദ്രം മിഷൻ നമ്മൾ ആവിഷ്കരിച്ചത്. അവർ ആ ആർദ്രം മിഷനിലൂടെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഇന്നലെ തന്നെ എത്ര നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളാണ് കേട്ടത്. അഞ്ചു വർഷമല്ല അൻപത് വർഷം ഇരുന്നാലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല.
ഈ ഡോക്ടർമാരുടെ സംഘടന തന്നെ അവർക്ക് പൂർണ്ണ കവചം ഒരുക്കുകയാണ്. കാരണം എന്ത് വന്നാലും സംഘടന അവരെ സംരക്ഷിക്കുമെന്നുള്ള നിലപാട് കൂടി അവർക്കുണ്ട്. എന്ത് കാണിച്ചാലും സർക്കാർ നടപടിയെടുത്താലും ഞങ്ങൾ സംഘടന സംരക്ഷിക്കുമെന്ന രീതിയിലേക്കാണ് അവർ പോകുന്നത്.
അല്ല, തെറ്റ് തെറ്റാണ് എന്ന് തന്നെ ചൂണ്ടിക്കാണിക്കുകയും തെറ്റ് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യും. ആലപ്പുഴയിൽ ഉണ്ടായത് ഗുരുതരമായ വീഴ്ചയാണെന്നാണ് ഞാൻ ഇന്നലെ ഒന്നാമത്തെ കാര്യം പറഞ്ഞത്. ആലപ്പുഴയിൽ ഉണ്ടായത് അത് എത്ര വർഷം മുൻപുണ്ടായിക്കോട്ടെ, എത്ര വർഷം മുൻപും ആയിക്കോട്ടെ, അത് ഗുരുതരമായ വീഴ്ചയാണ് എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ആ ശ്രീമതി ഉഷയുടെ മകനെ വിളിച്ചു, ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഇന്നലെ ഞാൻ സംസാരിച്ചു. അപ്പോൾ ഈ ഡോക്ടറുടെ വീട്ടിൽ പോയി കാണുന്നു. ഡോക്ടറുടെ വീട്ടിൽ പോയി കണ്ടിട്ട് സ്കാനിങ് ഉൾപ്പെടെ അവിടെ ചെയ്യുന്നു. ചട്ടപ്രകാരം അന്ന് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്തിരുന്ന ഒരാൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ശ്രീമതി ടീച്ചറിന്റെ കാലത്ത് പ്രാക്ടീസ്, സ്വകാര്യ പ്രാക്ടീസ് നിർത്തലാക്കിയതാണ്. നോൺ പ്രാക്ടീസിങ് അലവൻസ് വാങ്ങിക്കുന്നുണ്ട്. അവർ തന്നെ പറയുകയാണ് സ്കാനിങ് ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്.
ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോഴും സ്വകാര്യ പ്രാക്ടീസ് നിർബന്ധം നടക്കുകയാണ്.
അതെ, ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയും വിജിലൻസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും നടപടി എടുക്കുമ്പോൾ എടുക്കുന്നുണ്ട്. അതിൽ കൃത്യമായ നടപടിയെടുത്ത് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
പക്ഷെ വിജിലൻസ് ആക്റ്റീവ് ആണോ മിനിസ്റ്ററെ ആരോഗ്യത്തിൽ?
ഈ മന്ത്രിയുടെ ഫോട്ടോ വെച്ച് കാർഡ് ഇറക്കിയവർക്ക് സ്വകാര്യ ആശുപത്രിയിൽ വീഴ്ച പറ്റുമ്പോൾ കാർഡില്ല, പ്രതിഷേധമില്ല, അതെന്താണ്?
അല്ല, ഞാൻ പറഞ്ഞത് ഇത് തീർച്ചയായിട്ടും കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന സ്വകാര്യ ആഗോള കുത്തകകളെ, ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്ന സ്വകാര്യ ആഗോള കുത്തകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. നമ്മൾ അതാണ് എനിക്ക് നേരെയുള്ള ആക്രമണമാണെങ്കിലും എന്തിനാണ് ആക്രമണം? പത്തു വർഷം മുൻ മുൻപുള്ള കേരളത്തിന്റെ ആരോഗ്യസ്ഥിതിയല്ല, ആരോഗ്യ മേഖലയിലെ സ്ഥിതിയല്ല ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഈ മാസം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് പൂർത്തീകരിച്ച പദ്ധതികൾ, കോട്ടയം മെഡിക്കൽ കോളേജ് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ ക്യാൻസർ സെന്റർ ഉദ്ഘാടനം ചെയ്തു. എല്ലാം പൂർത്തീകരിച്ച എക്യുപ്മെന്റ്സോട് കൂടിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ആർ സി സി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അപ്പൊ ഇന്ന് രാവിലെ എൻ്റെ വീടിന് നേരെ, ഞാൻ താമസിക്കുന്ന വീടിന് നേരെ അതിക്രമം നടത്തുക, ഗേറ്റ് ഇളക്കുക, അവിടെ നിൽക്കുന്ന ഗാർഡിനെ ആക്രമിക്കുക, ഇത് അവിടെ കൊണ്ടുവന്ന് റീത്ത് വെക്കുക, ഇത് അതിന് അതേപോലെ തന്നെ അവർ പണിത കെട്ടിടമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെന്ന് ജില്ലാ കളക്ടർ പറയുന്നു. ഇവരുടെ സമര എന്ത് ഏത് രീതിയിലുള്ള സമരമാണ്? അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ജനപക്ഷത്ത് നിൽക്കുന്ന സമീപനങ്ങളും ഇടപെടലുകളും ഉണ്ട്.
ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ അതി യൂത്ത് കോൺഗ്രസിന്റെ അതിക്രമം വാർത്തയാ യൂത്ത് കോൺഗ്രസിന് അതിക്രമമാണ് ഉണ്ടായിരിക്കുന്നത്.
കോന്നി മെഡിക്കൽ കോളേജിലടക്കം ഇതിനുള്ള ചികിത്സ
പക്ഷെ പോലീസിന്റെ വീഴ്ച, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചികിത്സയിലാണ്. പോലീസിന്റെ വീഴ്ച എന്ന് പറയുന്നത് ശരിക്കും യൂത്ത് കോൺഗ്രസിന് അതിക്രമമല്ലേ പറയേണ്ടതായിട്ടൊരു കാര്യം?
അല്ല, അത് പറയില്ലല്ലോ, കാരണം ഇത് വളരെ പ്ലാൻഡ് അല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ആക്രമണമാണ്. അതിന് ചില മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുന്നു ഉണ്ട്, അല്ലെങ്കിൽ അതിന് ഈ രീതിയിലാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു കണക്കുണ്ട്. അന്നത്തെ ആരോഗ്യമന്ത്രി ശിവകുമാർ കൊടുത്ത കണക്കാണ്. ആ നാലര വർഷത്തിനിടയിൽ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മരണപ്പെട്ട ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളുടെ എണ്ണം തൊള്ളായിരത്തി മുപ്പത്. എൻ്റെ കയ്യിൽ ആ കണക്ക് കിടപ്പുണ്ട്. ആ വിത്ത് ഡോക്യുമെന്റ് ആണല്ലോ, അതായത് മന്ത്രിസഭയിൽ അല്ല നിയമസഭയിൽ വന്ന നിയമസഭയ്ക്ക് മുൻപാകെ വന്ന ഉത്തരമാണ് അതിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആധികാരികമായിട്ട് കൊടുക്കുന്നതാണല്ലോ. തൊള്ളായിരത്തി മുപ്പത് പേർ മരണപ്പെട്ടു എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ജില്ലാ ആശുപത്രികളിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം കൊണ്ടുവന്നു, ട്രാൻസ്പ്ലാന്റേഷൻ ഉൾപ്പെടെ ജില്ലാ ആശുപത്രികളിൽ കൊണ്ടുവന്നു, അപൂർവ രോഗ ചികിത്സയ്ക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി സർക്കാർ ആശുപത്രികളിൽ കൊണ്ടുവന്നു, മെഡിക്കൽ കോളേജുകൾ, ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുകൾ ഇന്റർവെൻഷൻ ന്യൂറോളജി ഉൾപ്പെടെ പുറത്ത് സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷക്കണക്കിന് രൂപ വരുന്ന ചികിത്സ നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ സൗജന്യമായി ചെയ്യുകയാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അമ്പത്തഞ്ചും അറുപതും ലക്ഷം രൂപയ്ക്ക് മുകളിൽ പുറത്ത് സ്വകാര്യ ആശുപത്രിയിലാകുമ്പോൾ സൗജന്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നു. ഇപ്പോൾ institute of organ transplantation Kozhikode ആരംഭിച്ചു. ഡയാലിസിസ് യൂണിറ്റുകൾ പ്രാഥമിക ആരോഗ്യ തരം മുതൽ അത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. നമ്മുടെ ലാബ് നെറ്റ്വർക്കുകൾ കണക്ട് ചെയ്തു. അന്ന് ലാബില്ലായിരുന്നു എന്നിൽ ഇന്ന് കാത്ത് ലാബുകൾ പൂർത്തിയാകുന്നു. അടിമാലിയിലാണ്, ഇടുക്കിയിലാണ് അവസാനം സ്ഥാപിക്കാനുണ്ടായിരുന്നത്. ആ അടിമാലിയിൽ ഉള്ള കാത്ത് ലാബും പൂർത്തിയാവുകയാണ്. ഇത് അത് മാത്രമോ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസിന്റെ കണക്ക് പ്രകാരം രണ്ട് എഴുപത്തഞ്ചാമത് റിപ്പോർട്ടും എഴുപത്തി ഒൻപതാമത് റിപ്പോർട്ടും നമ്മൾ കണക്കിലെടുക്കുമ്പോൾ ഇരുപത്തി മൂവായിരം എന്നുള്ള ചികിത്സാ ചെലവ് നഗരത്തിലേത് പതിമൂവായിരമായിട്ട് കുറയുന്നു. പതിനേഴായിരം എന്നുള്ളത് റൂറൽ മേഖലയിലേത് പതിനായിരമായിട്ട് കുറയുന്നു. അപ്പൊ ചികിത്സാ ചെലവ് കുറയുകയാണ് എന്നുള്ളതാണ് കാണുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നിങ്ങളുടെ ചുറ്റുമുള്ള ഈ ആശുപത്രികളാണ്. ഇപ്പൊ നിങ്ങൾ കോന്നി മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നു. ഈ കോന്നി മെഡിക്കൽ കോളേജ് അവിടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നത് ആ അവിടെ നാല് മെഡിക്കൽ കോളേജുകളിലാണ്. മറ്റത് കല്ലിട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അല്ല, കോന്നി മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സാ ചെലവ് കഥയൊന്നും
നാല് നാല് മെഡിക്കൽ കോളേജുകളിൽ നാല് മെഡിക്കൽ കോളേജുകൾ വയനാട്, കാസർഗോഡ്, കോന്നി, ഇടുക്കി കൊണ്ടുവന്നത് ഈ സർക്കാരാണ്. ഇവിടെ ഒരു നഴ്സിംഗ് കോളേജ് പ്രവർത്തിക്കുന്നുണ്ട് പത്തനംതിട്ടയിൽ, പുതുതായിട്ട് കൊണ്ടുവന്നതാണ്. ഏഴ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ. നാനൂറ്റി തൊണ്ണൂറ്റൊന്നായിരുന്ന ബി എസ് സി നഴ്സിംഗ് സീറ്റുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറിലധികമാക്കി. അപ്പൊ തീർച്ചയായിട്ടും ആക്രമണം നടത്തും എന്നൊക്കെ പറഞ്ഞ് എന്നെ നടക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇതുവഴി നടന്നു തന്നെ പോകും പുറത്തൂടെ. ഞാൻ ജനിച്ചു വളർന്ന നാടാണ്, ഞാൻ ഇവിടെ നടന്നു തന്നെ പോകും.
കോന്നി മെഡിക്കൽ കോളേജിലെ
ഓഡിറ്റോറിയം പറയൂ, അങ്ങ് പറയൂ. ആസ്വദിച്ചിട്ട് പറഞ്ഞാൽ ട്രൈപോഡ് മാറ്റി.